രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്വയം അങ്ങനെ വിശേഷിപ്പിക്കുന്ന ഒരാളാണ് advocate Jaishankar. Nilambur MLA PV അൻവറിനെ ഒരു ഓൺലൈൻ ചാനലിലൂടെ വർഗീയവാദിയായും തീവ്രവാദ ബന്ധമുള്ള ആളുമായി ജയശങ്കർ വിശേഷിപ്പിച്ചിരുന്നു. ഇതോടെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് PV അൻവറും രംഗത്ത് വന്നു. എന്തൊക്കെ ആരോപണം വന്നാലും അതൊന്നും തന്നെ ബാധിക്കാറില്ലെന്നും പതിവ് പോലെ താൻ ശാന്തനായി ഉറങ്ങാറാണ് പതിവെന്നും അൻവർ പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഏറെ നേരം ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം തനിക്കെതിരെ അത്രയ്ക്ക് ഹീനമായ ഒരു ആരോപണമാണ് യാതൊരു തെളിവുകളും ഇല്ലാതെ ജയശങ്കർ എന്ന വ്യക്തി ഉന്നയിച്ചത്. അത് അൻവറിൻ്റെ സ്ഥിരം എതിരാളിയായ മറുനാടൻ ഷാജൻ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. ഏറെ വികാരഭരിതനായാണ് PV Anwar ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് ജയശങ്കറിൻ്റെ തലയിൽ ഒഴിക്കുമെന്നും നേരിട്ട് ഓഫീസിലെത്തി ഉടുമുണ്ടുരിഞ്ഞ് നടത്തിക്കും എന്നും അൻവർ പറയുന്നു. രണ്ട് തലമുറകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ചരിത്രമാണ് തൻ്റെ കുടുംബത്തിനുള്ളതെന്നും അൻവർ പറയുന്നുണ്ട്. തന്നെ തീവ്രവാദവുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചാൽ അടങ്ങിയിരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നാക്ക് വളച്ചാൽ സത്യം പറയരുത് എന്ന് നിർബന്ധ ബുദ്ധിയോടെ ചാനലുകളിൽ വൈകുന്നേരം വന്നിരുന്ന് ഡയലോഗ് വിടുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ആൾ CPIക്കാരനാണ് എന്നാണ് പറയുന്നത്. അവർക്കും ഇയാളെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരിക്കൽ CPIക്കാർ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. എന്നാൽ ഇതിലും മോശം ആളെ ഇനി പാർട്ടിക്ക് കിട്ടില്ലെന്ന തോന്നൽ ഉണ്ടായതുകൊണ്ടാവാം ഇദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് എടുത്തു. ഈ മനുഷ്യനെ കൊണ്ട് CPI എന്ന പാർട്ടിക്ക് എന്താണ് ഗുണം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. CPI ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നതും അറിയില്ല. എന്തായാലും ഇപ്പോൾ ജയശങ്കർ ഏറ്റവും മൂർച്ചയുള്ള ഒരു ആയുധമാണ് പുറത്തെടുത്തിരിക്കുന്നത്, തീവ്രവാദ ബന്ധം. ഏറ്റവും എളുപ്പത്തിൽ എതിരാളിയെ നിലംപരിശാക്കാൻ ഇന്നത്തെ കാലത്ത് ഫാസിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ഏറ്റവും മാരകമായ അതേ ആയുധം. ADGPയും ഇതേ ആയുധം തന്നെയാണ് MLA PV അൻവറിനെതിരെ പുറത്തെടുത്തത്. ഇതൊക്കെ കാണുമ്പോഴാണ് PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ സത്യമുണ്ടെന്ന കാര്യം മനസ്സിലാവുന്നത്. MLA പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് ഇതോടെ തെളിയുകയാണ്. PV അൻവറിന് തീവ്രവാദ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ADGP Ajith Kumar സാറിന് നേരത്തെ പരാതി പറയാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നടപടി എടുക്കാമായിരുന്നു. ഉത്തരം മുട്ടുമ്പോൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ് ഒഴുകിപ്പോകുമെന്ന അവസ്ഥ വരുമ്പോൾ പുറത്തെടുക്കുന്ന അടവാണ് തീവ്രവാദ ബന്ധം ആരോപിക്കൽ. ഒരാൾ സംഘപരിവാർ അനുകൂലിയാണെന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ല. മാധ്യമരംഗത്ത് യൂട്യൂബർ ഷാജൻ സ്കറിയയും ആഭ്യന്തരത്തിൽ ADGPയും കൂട്ടത്തിൽ ജയശങ്കറും PV അൻവറിനെതിരെ നിൽക്കുന്നവരുടെ എണ്ണം ഇനിയും കൂടുകയാണ്. ഈ പോരാട്ടത്തിൽ ADGPക്കും അഡ്വക്കേറ്റ് ജയശങ്കറിനും സാരമായ പരിക്കുകൾ ഏൽക്കാൻ സാധ്യതയില്ല. PV അൻവറിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ യെല്ലോ യൂട്യൂബർ ഷാജൻ സ്കറിയ വീണ്ടും ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്. അക്ഷരങ്ങളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഇത്തരം അരാജകവാദികൾ നമ്മുടെ സാംസ്കാരിക കേരളത്തിന് അപമാനം തന്നെയാണ്.